സുഹൃത്തുക്കളെ നമസ്കാരം. IREM REAL ESTATE ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ നിങ്ങളൊരു അടിപൊളി ഒരു വീട് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നിരിക്കുന്നതാണ്. ഏതാണെന്നറിയോ വീട്? ദേ ഈ കാണുന്ന വീട്. അപ്പൊ ഇതുപോലെയുള്ള നല്ല നല്ല ഡീലുകൾക്കായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഒരുപാട് പേര് നമ്മളെ വിളിച്ചിട്ട് നല്ല നല്ല ലാൻഡുകളും വീടുകളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പാർട്ട്മെന്റ്, അതുപോലെ വീടുകൾ, Villas ഒക്കെ ചോദിക്കുന്നുണ്ട്. അവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോയാണ് നമ്മുടെ ചാനൽ വഴി നമ്മൾ ഇടുന്നത്. അപ്പൊ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അത് ഈ കാണുന്ന മനോഹരമായിട്ടുള്ള എലിവേഷനിൽ ഒരുക്കിയിരിക്കുന്ന ഒരു കിടിലൻ പ്രോപ്പർട്ടിയാണ്. ആറേകാൽ സെന്റ് സ്ഥലമുണ്ട്. ആറേകാൽ സെന്റ് സ്ഥലത്ത് അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പതോളം സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമായിട്ടാണ് ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടിയുടെ കറക്റ്റ് ലൊക്കേഷനൊക്കെ അറിയണമല്ലോ. ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത് നമ്മുടെ ഇൻഫോ പാർക്കിൽ നിന്നൊക്കെ വെറും പത്ത് പതിനഞ്ച് മിനിറ്റ് യാത്രയിൽ നമുക്ക് പള്ളിക്കര എന്ന് പറയുന്ന സ്ഥലത്തായിട്ട് മോറക്കാല സ്കൂളിനോട് തൊട്ടടുത്തായിട്ടുള്ള ഒരു പ്രോപ്പർട്ടി കൂടിയാണ്. മെയിൻ റോഡിൽ നിന്ന്, അത് ആലുവ തൃപ്പൂണിത്തുറ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഇരുന്നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു കിടിലൻ പ്രോപ്പർട്ടി ഈ കാണുന്ന എലിവേഷനിൽ, അതുപോലെ വൈറ്റ് ആൻഡ് ഗ്രേ കളർ കോമ്പിനേഷനിൽ ഒരുക്കിയിരിക്കുന്ന ഒരു കിടിലൻ പ്രോപ്പർട്ടി തന്നെയാണ്. അപ്പൊ ഇതിന്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വാ, മെയിൻ ആയിട്ട് വരികയാണെങ്കിൽ മെയിൻ ആയിട്ട് ഒരു സ്ലൈഡിങ് ഗേറ്റ് തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കോമ്പൗണ്ട് വാള്, ചുറ്റിനും കോമ്പൗണ്ട് വാള് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് നല്ലൊരു സ്ലൈഡിങ് ഗേറ്റ് തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് സ്പേസ് നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിൽ അവൈലബിൾ ആണ്. കോബിൾ സ്റ്റോൺ ആണ് ഇവിടെ വിരിച്ചിട്ടുള്ളത് കേട്ടോ. ചുറ്റിനും നമുക്ക് കോബിൾ സ്റ്റോൺ വിരിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു മൂന്നോ നാലോ വാഹനം തന്നെ സിമ്പിൾ ആയിട്ട് തന്നെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ഉണ്ടാ. കിണർ വേണോ? കിണർ സൗകര്യം ഉണ്ട്. അതുപോലെ നല്ല കവേർഡ് ആയിട്ടുള്ള ഒരു കാർ പോർച്ച് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്. വലിയ വാഹനം തന്നെ ഇവിടെ സിമ്പിൾ ആയിട്ട് തന്നെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടെന്നുള്ളതാണ്. അപ്പൊ അതിനോട് തൊട്ട് ചേർന്ന് നമുക്ക് ഈ വാ ഇവിടെയും നമുക്കൊരു വലിയ വാഹനം പാർക്ക് ചെയ്യാം. ആ ഭാഗത്തും ഒരു വലിയ വാഹനം പാർക്ക് ചെയ്യാനുള്ള സൗകര്യം നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ നല്ല രീതിയിൽ തന്നെ നല്ല സ്പേസ് കൊടുത്ത് തന്നെയാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. ആറേകാൽ സെന്റ് സ്ഥലമുണ്ട് കേട്ടോ. ഈ ഭാഗത്താണ് കിണറിന്റെ സ്ഥാനം വരുന്നത്. വന്നേ, കണ്ടാ ഇഷ്ടം പോലെ വെള്ളമാണ്, വെള്ളത്തിനൊന്നും യാതൊരു ക്ഷാമവുമില്ല. അതുപോലെ തന്നെ നമുക്ക് ചുറ്റിനും നടന്നു പോകാനുള്ള സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. കോബിൾ സ്റ്റോൺ അവിടെ വരെ നമുക്ക് വിരിച്ചിട്ടുണ്ട് കേട്ടോ. ഈ കോമ്പൗണ്ട് വാളിലൊക്കെ നമുക്ക് നോക്കി അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടില്ലേ നോക്കി, നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ദേ ഇവിടെ ടൈലുകൾ, അടിപൊളി ടൈലുകൾ ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ചെറിയ ബേബി മെറ്റിലൊക്കെ വിരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ അകത്തെ കാഴ്ചകളാണ് നമുക്ക് കാണേണ്ടത്. അകത്തെ കാഴ്ചകളിലേക്ക് കടക്കാം. ദേ കയറി വരുമ്പോൾ തന്നെ ഉണ്ടല്ലോ ഇവിടെയായിട്ട് വിശാലമായിട്ടുള്ള ഒരു എന്താണ് ഒരു സിറ്റ് ഔട്ട് ഒരുക്കിയിട്ടുണ്ട്. മൂന്നോ നാലോ ചെയർ ഇടാവുന്ന രീതിയിലാണ് ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ ചെറിയ എൽ ഇ ഡി ബൾബുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. മെയിൻ ഡോർ വരുന്നത് തേക്കിലാണ്. തേക്കിൽ തീർത്ത ഡോറ് അടിപൊളിയാണ്.
ഒരുപാട് വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടില്ല, ഇനിയും ചെറിയ ചെറിയ വർക്കുകൾ ബാലൻസ് ആയിട്ടുണ്ട്. അപ്പൊ ഇവിടെയായിട്ടാണ് നമുക്ക് ഒരു ലിവിങ് സ്പേസ് കൊടുത്തിട്ടുള്ളത്. ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് തേക്കിലാണ് ചെയ്തിരിക്കുന്നത് മൊത്തം. അതുപോലെ സ്റ്റെയർ കേസിന്റെ താഴ്ഭാഗത്ത് ഇൻവെർട്ടർ എന്തെങ്കിലും വെക്കാനുള്ള സ്പേസും നമുക്ക് അവൈലബിൾ ആണ്. ഇവിടെയായിട്ടാണ് ടി വിയുടെ സ്ഥാനം വരുന്നത്. ലെഗ്രാനൈറ്റ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ത്രീ ഫേസ് കണക്ഷൻ വരുന്നുണ്ട്. ഒരു ഒരു നാല് രണ്ടേ നാല് സൈസോളം വരുന്ന ടൈലുകൾ തന്നെ ഇവിടെ വിരിച്ചിട്ടുണ്ട്. അതുപോലെ പ്രീമിയം ക്വാളിറ്റി ടൈലുകൾ തന്നെയാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. ജി എമ്മിന്റെ സ്വിച്ചസ് തന്നെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ വിശാലമായിട്ടുള്ള ഡൈനിങ് സ്പേസ് ആണ്. ഡൈനിങ് സ്പേസ് ഈ ഭാഗത്ത് ജാഗ്വറിന്റെ ഫിറ്റിംഗ്സ് ആണ് വരുന്നത്. അതുപോലെ നല്ല രീതിയിൽ തന്നെ നമുക്കൊരു വാഷിംഗ് വാഷ് ബേസിൻ കൗണ്ടർ തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതൊന്നും മൾട്ടിവുഡ് അല്ല, ഒറിജിനൽ വുഡ് തന്നെയാണ്. അപ്പൊ താഴെ നമുക്ക് രണ്ട് ബെഡ്റൂം ഉണ്ട് കേട്ടോ. ഒരു ബെഡ്റൂം ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. ബ്രാൻഡ് ന്യൂ കൂടിയാണ് ഈ ഒരു പ്രോപ്പർട്ടി സെയിലിനായിട്ട് ഇവർ ഉദ്ദേശിച്ചിട്ടുള്ളത്. ആവശ്യക്കാർ അതെടുത്ത് ബാക്കിയുള്ള വാർഡ്രോബും കാര്യങ്ങളൊക്കെ ചെയ്യാം, അവർക്ക് തന്നെ ചെയ്യാം, അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. ഇവിടെയായിട്ടാണ് നമുക്ക് ബാത്റൂം സജ്ജീകരിച്ചിട്ടുള്ളത്. ഇവിടെ കൺസീൽഡ് ഫിറ്റിംഗ്സ് ഫിറ്റിംഗ്സ് എല്ലാം വരുന്നത് ജാഗ്വറിന്റെയാണ്. അതുപോലെ മാറ്റ് ഫിനിഷ് ടൈലുകൾ തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു രണ്ടാമത്തെ ബെഡ്റൂം ഉണ്ട്. ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഇനി ഈ ഭാഗത്തായിട്ടാണ് നമുക്ക് കിച്ചന്റെ സ്ഥാനം വരുന്നത്. അപ്പൊ കസ്റ്റമേഴ്സ് എങ്ങനെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതുപോലെ തന്നെ നമുക്ക് കിച്ചൺ ഒരുക്കാവുന്നതാണ്. ഈ ഭാഗത്ത് നമുക്ക് ഫ്രിഡ്ജ് എന്തെങ്കിലും വെക്കാനുള്ള ഒരു പ്രൊവിഷൻ കൂടെ കൊടുത്തിട്ടുണ്ട്. ചുറ്റിനും നമുക്ക് നമുക്ക് എന്താ ചെയ്യാം, നമുക്ക് കൗണ്ടർ ടോപ്പ് അടിക്കാം, അതിനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് വർക്ക് ഏരിയ സ്പേസ് എന്താ നല്ല വിശാലമായിട്ടുള്ള വർക്ക് ഏരിയ. ഇവിടെ പുറത്തേക്കിറങ്ങി നടക്കാനുള്ള സൗകര്യം, ചുറ്റിനും നടക്കാനുള്ള സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല വിശാലമായിട്ടുള്ള വീടുമാണ്, അതിനുള്ള സൗകര്യമുണ്ട്. എല്ലാ സൗകര്യങ്ങളും ഒത്തു വന്നിട്ടുള്ള ഒരു വീട് കൂടിയാണ്. ഇനി നമുക്ക് അപ്പർ ലിവിങ് സ്പേസിലേക്ക് ഇറങ്ങാം. അപ്പൊ ഇതൊക്കെ മരത്തിലാണ് ചെയ്തിരിക്കുന്നത്. ഹാൻഡ് റെയിലും അല്ലെങ്കിൽ തേക്കിൽ ചെയ്തിരിക്കുന്നതാണ്. അതുപോലെ ഈ സ്റ്റെപ്പ് അതൊക്കെ മരത്തിൽ തന്നെയാണ്. നാല് പറവുകൾ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നാച്ചുറൽ വെളിച്ചമൊക്കെ നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് കിട്ടും. അതുപോലെ തന്നെ ഇതാണ് വിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിങ് സ്പേസ് കേട്ടോ. നമുക്ക് എങ്ങനെ വേണമെങ്കിലും സജ്ജീകരിക്കാം. അതായത് ഈ ഭാഗത്ത് ഒരു ടി വി യൂണിറ്റ് നമുക്ക് കൊടുക്കാം. നമ്മളെ ഈ കസ്റ്റമേഴ്സിന്റെ ഇഷ്ടപ്രകാരം നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാന്നുള്ളതാണ്.
ഇതൊരു യൂട്ടിലിറ്റി സ്പേസ് ആണ്. ഇതൊരു യൂട്ടിലിറ്റി സ്പേസ്. അപ്പൊ കിണർ സൗകര്യമുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇവിടെ മേളിലേക്ക് കയറി കഴിഞ്ഞാൽ അലക്കി വിരിച്ചിടാനുള്ള സൗകര്യങ്ങൾ അങ്ങനെയും കൊടുത്തിട്ടുണ്ട്. വാ, ഇതൊരു ബെഡ്റൂം, ഡ്രസ്സിംഗ് റൂം ഇവിടെ നമുക്ക് സജ്ജീകരിക്കാം. അറ്റാച്ച്ഡ് ആണ്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം കണ്ടാ? ഇവിടെ നമ്മുടെ ഡ്രസ്സിംഗ് റൂം ഒക്കെ വരുന്ന അറ്റാച്ച്ഡ്. അപ്പൊ നാല് ബെഡ്റൂം അറ്റാച്ച്ഡ്, വിശാലമായിട്ടുള്ള അപ്പർ ലിവിങ് സ്പേസ്. ഇനി നമുക്ക് ബാൽക്കണി, ബാൽക്കണിയിലേക്ക് നടക്കണ്ട കേട്ടോ. അപ്പൊ ബാൽക്കണിയൊക്കെ അടിപൊളിയായിട്ട് തന്നെ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പൊ ടഫ്ലന്റ് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു സ്പേസ്, നല്ലൊരു ഏരിയ തന്നെയാണ് ട്ടോ. അതാണ് മെയിൻ റോഡ് വരുന്നത്. അപ്പൊ അത്രത്തോളം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് പള്ളിക്കരയാണ്. പള്ളിക്കര എന്ന് പറയുന്ന സ്ഥലമാണ്. പള്ളിക്കരയൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവിടെ നിന്നൊക്കെ ഏറ്റവും അടുത്തായിട്ട് നമ്മുടെ ഇൻഫോ പാർക്ക്, അതുപോലെ തന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് വീഗാലാൻഡ്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളുണ്ട്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന പ്രൈസ് ആറേകാൽ സെന്റ് സ്ഥലം, രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം അറ്റാച്ച്ഡ്. ഈ ഒരു പ്രോപ്പർട്ടിക്ക് ചോദിക്കുന്ന വില ഒരു കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. വില negotiable ആണ്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിട്ടുള്ള കോൺടാക്ട് നമ്പറിൽ എത്രയും പെട്ടെന്ന് വിളിക്കാം. ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി നമുക്ക് കാണാം. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. വീണ്ടും കാണാം.